Hello, good morning Mini ചേച്ചി.
ഹലോ, ഗുഡ് മോർണിംഗ് മോളെ.
മിനി ചേച്ചി, നമുക്കിന്ന് ഹാർട്ട് അറ്റാക്കിനെ കുറിച്ച് പറഞ്ഞാലോ? കാര്യം ഇവിടെ കൂടുതലും ഇപ്പോൾ കാണപ്പെടുന്ന ഹാർട്ട് അറ്റാക്ക് ആണല്ലോ.
തീർച്ചയായിട്ടും മോളെ, നല്ലൊരു സബ്ജക്റ്റാണ്.
ഓക്കെ.
നമ്മുടെ ഇടയിൽ ഇപ്പോൾ സാധാരണയായി കണ്ടുവരുന്നതാണ് കുഴഞ്ഞു വീണ്, പെട്ടെന്ന് കുഴഞ്ഞു വീണുള്ള മരണം, ഹാർട്ട് അറ്റാക്ക് മൂലം ഉണ്ടാകുന്ന മരണമൊക്കെ. ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ പ്രമേഹ രോഗികൾ, കൊളസ്ട്രോൾ ഉള്ളവർ, ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ, അതേപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി ആയിട്ട് അമ്മയ്ക്കോ അപ്പനോ ഒക്കെ ഹാർട്ട് അറ്റാക്കോ ഹാർട്ട് ബ്ലോക്കോ ഒക്കെ ഉണ്ടായിട്ടുള്ളവർ, അതേപോലെ തന്നെ ടെൻഷനുള്ള ജീവിതം, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഹാർട്ട് അറ്റാക്കിനുള്ള കാരണങ്ങൾ. പൊതുവേ നമ്മുടെ ഹാർട്ടെന്ന് പറയുന്നത് ഒരു പമ്പാണ്. ഈ പമ്പ് നമ്മുടെ ബോഡി ഫുള്ളിൽ രക്തം എത്തിക്കുക. ഈ രക്തത്തിലൂടെയാണ് നമുക്ക് ഓക്സിജനും നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ന്യൂട്രീഷനും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഈ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനും ഈ ഓക്സിജനും ഈ ന്യൂട്രീഷനും ഒക്കെ അത്യാവശ്യമാണ്. നമുക്ക് പ്രായം കൂടുന്തോറും ഈ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൽ കൊളസ്ട്രോള് വന്നടിഞ്ഞ് അതിന് തടസ്സം സംഭവിക്കുന്നു. അങ്ങനെയാണ് ഹാർട്ട് അറ്റാക്ക് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. ചില രോഗികളിൽ നെഞ്ചത്ത്, നെഞ്ചിൻ്റെ നടുഭാഗത്ത് ഒരു വലിയ ഭാരം എടുത്തു വെച്ചേക്കുന്ന പോലെ ഒരു അസ്വസ്ഥത, ശ്വാസം മുട്ടൽ, ഒരു വയറിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു വേദന. ചിലർക്ക് വേദനയെന്ന് പറയുന്നത് ഒരു നമ്മുടെ ആ ജോ ലൈന്, താടിയെല്ലിൻ്റെ അവിടുന്ന് റേഡിയേറ്റ് ചെയ്ത് നമ്മുടെ കൈകളിലേക്ക് ഒക്കെ പോകുന്ന ഒരു വേദന വരും. ഇത് എപ്പോഴും നെഞ്ചുവേദന വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് നേടിയിരിക്കണം. ഇത് ചില ചില ആൾക്കാരുണ്ട്, പ്രവാസ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾക്കിടയിൽ ചെറിയ ചെറിയ വേദനകളൊന്നും അവർ കാര്യമായിട്ട് എടുക്കത്തില്ല. ഹോസ്പിറ്റലിൽ പോയാൽ ഇനി വലിയ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുമോ, ഓ സാരമില്ല, ഗ്യാസിൻ്റേതാണ്, അങ്ങ് മാറും എന്നുള്ള രീതിയിൽ വെച്ചോണ്ടിരിക്കരുത്. തീർച്ചയായിട്ടും പ്രമേഹ രോഗികൾ, അതേപോലെ കൊളസ്ട്രോൾ ഉള്ളവർ, ബ്ലഡ് പ്രഷർ കൂടുതലുള്ളവർ, പാരമ്പര്യമായിട്ട് രോഗങ്ങളുള്ളവർ, മെയിനായിട്ട് പുകവലിയുള്ളവർ തീർച്ചയായിട്ടും നെഞ്ചുവേദന വന്നാൽ വെച്ചോണ്ടിരിക്കരുത്. പിന്നെ കുറച്ച് ഡയറ്റും കൂടി കൺട്രോൾ ചെയ്യുക.
ഓക്കെ മിനി ചേച്ചി, thank you.
നമ്മുടെ ആരോഗ്യം നമ്മുടെ കരങ്ങളിലാണ്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക.